ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്ന് ചേർത്തലയുടെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന വാർത്തകളിൽ വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ നമ്മൾ ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളിത് വിശ്വസിക്കുന്നില്ല, നമ്മളങ്ങനെ കൺഫ്യൂസ് ചെയ്യുന്ന വാർത്തകളാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവിടുന്ന് വന്ന വാർത്തകളെ കുറിച്ച് ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താ ചേട്ടന് തോന്നിയിട്ടുള്ളത്? എന്നെ പോലെയുള്ള, എനിക്ക് തോന്നിയത് പോലെയുള്ള ഒരു നിഗൂഢത ചേട്ടന് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് മീര, ഇപ്പോൾ എനിക്കോ മീരയ്ക്കോ തോന്നുന്ന ഒരു ആ ഒരു അത്ഭുതം അല്ലെങ്കിൽ ആശങ്ക ഇതിന്ന് കേരളത്തിന് കേരളത്തിനെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നമ്മുടെ മൊത്തം ദക്ഷിണേന്ത്യയെ ബാധിച്ചിട്ടുണ്ടത്. കാരണം സമാനമായ സംഭവങ്ങൾ കർണാടകയിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്നു. ഇപ്പോൾ ചേർത്തലയിലും ല വന്ന് നിൽക്കുന്ന അവസാനം തലയാണ് ല, അതും ധർമ്മസ്ഥല ല. അപ്പോൾ ഈ രണ്ട് ലായും കൂടി നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ ചേർത്തലയിൽ നമ്മളൊരു സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അറുപത്തഞ്ചോ അറുപത്തെട്ടോ വയസ്സുള്ള ഒരു മനുഷ്യൻ, അയാൾ ചെയ്തു കൂട്ടിയ പാതകങ്ങളെക്കുറിച്ച്. അപ്പോൾ നാല് സ്ത്രീകളുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എല്ലാവരും വിചാരിച്ചത് കാശുള്ള ഈ സ്ത്രീകളെ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ സ്വത്തടിച്ചു മാറ്റുന്ന ഒരാളെന്ന രീതിയിൽ, പിന്നീട് അവർ ജീവിച്ചിരുന്ന ബുദ്ധിമുട്ടാവുന്ന കണ്ടപ്പോൾ കൊല്ലുന്ന ഒരാളെന്ന രീതിയിലാണ് ഈ കേസ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ, ഞാനും മീരയും ഈ കേരളത്തിൻ്റെ സമൂഹം ഉൾപ്പെടെയുള്ള ആളുകൾ വിഡ്ഢികളാക്കപ്പെടുകയായിരുന്നു. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ദിവസം ഓരോരോ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മീര പറഞ്ഞ പോലെ പുതിയ പുതിയ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, കാഴ്ചകളും നമ്മൾ ദിവസം ഈ ഒരു ചേർത്തല അല്ലെങ്കിൽ സെബാസ്റ്റ്യനെ കുറിച്ചുള്ള ന്യൂസുകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ആളുകൾക്കും പറയാനുള്ളത് വ്യത്യസ്ത കഥകളാണ്. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മളെ നാട്ടിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ അടുത്ത വീട്ടിലെ ചേട്ടൻ പറഞ്ഞ അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞ അനു കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തമ്മിൽ പറയും. പക്ഷെ പലരും ഉണ്ടായ അനുഭവം പലരും ഇപ്പോൾ തുറന്നു പറയുന്ന ഒരു ഫീലാണ് അവിടെ ഉള്ളത്. എന്താ വെച്ചാൽ ഇവർ പറയുന്ന കാര്യം ഇവർ ചിലപ്പോൾ അറിഞ്ഞിട്ടില്ല, ഇവർ പറയുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല, അങ്ങനെയാ പോകുന്നത്. അത് തന്നെ ഒരു പേടി ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ മുമ്പ് പറയാഞ്ഞത്. എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത് പലതും.
ശരി തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു അത് നമ്മൾ ഈ മലയാളികളുടെ ഒരു പൊതുവേ ഉള്ളൊരു സവിശേഷതയാണ്. സവിശേഷത വലിയ നല്ല ഗുണമാണെന്നല്ല പറയണത്. ഇപ്പോൾ എല്ലാവരും അല്ല, ഒരു ഭൂരിപക്ഷം ആളുകൾ നമ്മളൊരു റോട്ടിലൊരു ആക്സിഡൻ്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ